ചിന്താമരച്ചേലുള്ള പെണ്ണെ, ചെമ്പകപ്പൂമണമുള്ള പെണ്ണെ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലങ്കിളിയേ. ചെന്താമരച്ചേലുള്ള പെണ്ണെ, ചെമ്പകപ്പൂമണമുള്ള പെണ്ണെ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലങ്കിളിയേ. ചെന്താമര പറിക്കാനും വേണ്ടി, ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നെൻ്റെ പൂവാലങ്കിളിയേ. ചെന്താമര പറിക്കാനും വേണ്ടി, ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നെൻ്റെ പൂവാലങ്കിളിയേ. കള്ളക്കണ്ണാലെൻ്റെ നെഞ്ചിലെന്നാ മലരമ്പു തൊടുത്തവളേ, നിന്റെ കള്ളനുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ. കള്ളക്കണ്ണാലെൻ്റെ നെഞ്ചിലെന്നാ മലരമ്പു തൊടുത്തവളേ, നിന്റെ കള്ളനുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ. കരിവളയിട്ട കയ്യാലേ കരിമിഴിയുള്ള കണ്ണാളെ, കരിവളയിട്ട കയ്യാലേ കരിമിഴിയുള്ള കണ്ണാളെ, എന്നും ആ കണ്ണിലെ കാണും കനവിലെ കാമുകനല്ലേ ഞാൻ എൻ്റെ ഇണക്കുയിലേ.
ശ്രീലക്ഷ്മി നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ നാടൻപാട്ട് കലാകാരന്മാർ, എല്ലാതരം കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്.
ആ.
നമ്മുടെ ഈ പ്രോഗ്രാം കാണാറുണ്ടോ?
ഇല്ല.
കണ്ടിട്ടില്ലല്ലേ? ഓക്കെ, അപ്പൊ ഇനി മുതൽ കാണാലോ അല്ലേ?
ആ.
എന്താ ശ്രീലക്ഷ്മി എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു.
ഡിഗ്രി ഫസ്റ്റ് ഇയർ അല്ലേ? ഓക്കെ. ഈ നാടൻപാട്ട് ഈ ഫീൽഡിൽ വന്നിട്ട്, ഈ നാടൻപാട്ട് സമിതിയിൽ വന്നിട്ട് ഇപ്പൊ എത്രയായി?
ഇപ്പോ ഒരു കൊല്ലത്തോളം ആവാറായി.
ഈ റാഗസ എന്നുള്ള ടീമിൽ വന്നിട്ട് എത്രയായി?
ആ, രഗസ.
അതിലാണ് ഫസ്റ്റ് വരുന്നത്.
ആ.
എങ്ങനെയുണ്ട് ഈ നിങ്ങൾ ഈ ടീമിനെ പറ്റിയിട്ട്? റാഗസ, റഗാസ, ഓക്കെ, റഗാസ, റഗാസിനെ കുറിച്ചൊന്ന് പറയും.
രഗാസ.
ഇനി ഞാൻ കേട്ടിടത്തോളം നിങ്ങളെ ടീമിൽ ഫീമെയിൽ ആർട്ടിസ്റ്റുമാർ, അതായത് ഇതില് പാട്ട് പാടുന്ന ആൾക്കാർ,
ആ, പാടുന്നവരെല്ലാരും സ്ത്രീകളാണ്, പെൺകുട്ടികളാണ് കൂടുതൽ.
സിംഗേഴ്സ് കംപ്ലീറ്റ് സ്ത്രീകളാണ്, പെൺകുട്ടികളാണ് കൂടുതലുള്ളത്. അതാണ് ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത്, അതാണ് അല്ലേ?
അതെ, അത് ചേച്ചിയുടെ കഴിവാണ്.
ചേച്ചി കഴിവാണ്.
ചേച്ചിക്ക് കുറച്ചും കൂടെ പെൺകുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് താല്പര്യമുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗേൾസ് സിംഗേഴ്സ് ആയിട്ട് വരണം, അവരുടെ ഇഷ്ടങ്ങള് ഇഷ്ടമുള്ള ഫീൽഡിൽ നല്ല ഉയർന്നു വരണം എന്നുള്ള കാഴ്ചപ്പാടുണ്ട്. അപ്പൊ അതുപോലെ കുറച്ച് കഴിവുള്ളവരെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാ.
ഏകദേശം എത്രത്തോളം സ്റ്റേജ് കയറിയിട്ടുണ്ടാവും ലക്ഷ്മി?
ഒരു 30ഓളം
കയറിയിട്ടുണ്ടല്ലേ?
അതിലൊക്കെ നല്ല ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്? അതിൽ നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ടാവല്ലോ, നമ്മുടെ മാസ്റ്റർ പീസ്.
നാഗപ്പാട്ട്. നാഗപ്പാട്ട്.
നാഗപ്പാട്ട്.
അത് കുറച്ചും കൂടെ വൈറലായിട്ടും എല്ലാവർക്കും മുടിയാടി അങ്ങനെ സ്റ്റേജിൽ കയറി കുറെ കയ്യടി കിട്ടിയിട്ടുള്ളതാണ്.
അതെ. ആ ആ അത് ശരി, അതാണ് കൂടുതലല്ലേ?
അതെ.
ചോദിക്കാൻ പറഞ്ഞ ശ്രീലക്ഷ്മിയുടെ വീട് സ്ഥലം?
എൻ്റെ വീട് ഇവിടെ കൊടുങ്ങല്ലൂർ എടവിലങ്ങ് ആണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛനമ്മ അനിയത്തിയുണ്ട്.
ആ, എല്ലാവരും പാട്ട് പാടുന്ന ആൾക്കാരാണോ?
അച്ഛനും അമ്മയും പാടും. അച്ഛന് കുഞ്ഞിലെ തൊട്ട് പാടാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷെ സാഹചര്യങ്ങള് പാട്ട് പഠിക്കാനായിട്ട് സമ്മതിച്ചില്ല.
അത് ശരി.
അപ്പൊ ഞാൻ കുഞ്ഞിലെ തൊട്ട് പാട്ട് പഠിക്കുന്നുണ്ട്. അങ്ങനെ പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ആരാണ് ടീച്ചർ? ടീച്ചർ അധ്യാപകരാണ് പഠിപ്പിക്കുന്നത്?
ആ സോപാനം ഉണ്ണികൃഷ്ണൻ.
മ്യൂസിക് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നാടൻപാട്ട് മാത്രമല്ല, നമ്മൾ വേണമെങ്കിൽ സിനിമാ ഗാനങ്ങളും പാടാം അല്ലേ?
ആ ആ
സിനിമാ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അത്
പാടിയിട്ടെന്ന് പറഞ്ഞാ വീടിന്റെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പരിപാടികൾ വരുന്നു.
പ്രോഗ്രാംസിന് പോകാറില്ല? ആ, എല്ലാ ഈ ഫംഗ്ഷനിലൊക്കെ പോയിട്ട് പാടിയിട്ടുണ്ടാവും അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു പാട്ട്, ഏത് പാട്ടാണ് ഉദ്ദേശിക്കുന്നത്?
എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. ഇന്നലെ കാവിലെ തോറ്റം കാണാൻ കൊണ്ടുപോവാന്നു പറഞ്ഞതല്ലേ, ഇന്നു വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോവാന്നു പറഞ്ഞതല്ലേ. ഇന്നലെ കാവിലെ തോറ്റം കാണാൻ കൊണ്ടുപോവാന്നു പറഞ്ഞതല്ലേ, ഇന്നു വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോവാന്നു പറഞ്ഞതല്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. കല്ലുവെച്ച നല്ല മുക്കുത്തി വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ, നെറ്റിക്കഴകുള്ള ചന്ദനവും തൊട്ടുതരാന്നു പറഞ്ഞതല്ലേ. കല്ലുവെച്ച നല്ല മുക്കുത്തി വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ, നെറ്റിക്കഴകുള്ള ചന്ദനവും തൊട്ടുതരാന്നു പറഞ്ഞതല്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല.
ലക്ഷ്മി രണ്ട് ഗാനം അടിപൊളിയായിട്ടാണ്, നല്ല പാട്ടാണ്, നല്ല ഫേമസ് ആയ രണ്ട് ഗാനമാണ് പാടിയത്.
Thank you.
സ്വന്തമായിട്ട് പാട്ട് എഴുതുന്ന പരിപാടി എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, കവിത എഴുതും സ്കൂളിലൊക്കെ കോമ്പറ്റീഷൻസിന് വേണ്ടിയിട്ട്.
കവിത എഴുതുന്നു. സ്കൂൾ തലത്തിലൊക്കെ ഈ മത്സരങ്ങളൊക്കെ പങ്കെടുക്കാറില്ലേ?
ആ, മത്സരങ്ങള് നാടൻ പാട്ടിന് പങ്കെടുക്കാറുണ്ട്, ദേശഭക്തി ഗാനം, അതുപോലെ സംഘഗാനം എല്ലാം.
ഏതിലാണ് കൂടുതൽ പങ്കെടുക്കുന്നത്? നാടൻ പാട്ട് തന്നെയാണോ? എല്ലാവരും ഉണ്ടല്ലേ?
ഉം.
അപ്പൊ എന്തായാലും ഇനി ഒരുപാട് സ്റ്റേജിൽ കയറട്ടെ, കൂടെ നമ്മുടെ സമിതിയുടെ കൂടെ ഒപ്പം നിൽക്കുക. ടീം വളരുന്നതനുസരിച്ച് ശ്രീലക്ഷ്മി വളർന്നുകൊണ്ടേയിരിക്കും. എന്തായാലും സന്തോഷം നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിൽ വന്നതിലും പാട്ട് പാടിയതിലൊക്കെ.